ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വളരെ മനോഹരമായൊരു പ്രദേശമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് ദൂരെയാണെന്ന് കാണിക്കുന്നത്, ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി എന്ന് കേൾക്കുമ്പോഴല്ലേ ഒരു കുളിരാണ് മനസ്സിലല്ലേ. കാരണം ഇടുക്കി അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലം തന്നെയാണ് അല്ലേ. ഇടുക്കി സന്ദർശിച്ച ആളുകൾക്കൊക്കെ അറിയാം, വളരെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസുമാണ്. അതേപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്യുന്ന കാർഷിക വിളകൾ, നല്ല വില കൂടിയ വിളകൾ അല്ലേ, നമ്മുടെ ഏലം പോലത്തൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഇടുക്കി. എന്തായാലും നമ്മൾ എന്നുള്ളത് ഇടുക്കിയിലെ കഞ്ഞിക്കുഴി ഭാഗത്താണ്. കഞ്ഞിക്കുഴി മൈലപ്പുഴ റോഡ് സൈഡിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതായത് അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയുണ്ട്. രണ്ട് ഏക്കറിൽ കൂടുതൽ, രണ്ട് ഏക്കർ ഏകദേശം എൺപത് സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം, അതിന് പുറമെ ഒരു അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം സെപ്പറേറ്റും. ഈ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും കൊടുക്കും, രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലവും കൊടുക്കും. അപ്പോൾ ഇത് വളരെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ. നല്ല പ്രകൃതി രമണീയമായ പച്ച പാർന്നൊരു ലോകം തന്നെയാണ് ഇടുക്കിയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദൂരെ ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും ദൂരം പോയി വരാനുള്ള എക്സ്പെൻസ് ഒരുപാടാകുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും ദൂരം പോകാണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു രണ്ട് ഏക്കർ എൺപത് സെൻറ്റിൽ നമുക്കൊരു വീടുണ്ട്. താമസയോഗ്യമായ ഒരു വീടാണ്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് തന്നെയാണ് കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് മൂന്ന് ബെഡ്റൂമുണ്ട്, രണ്ട് ഹാളുണ്ട്, കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, കോമൺ ബാത്റൂമുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു വീട് നിർമ്മാണം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ വഴി, കറണ്ട്, വെള്ളം അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ചെറിയൊരു ടിപ്പർ, പിക്കപ്പ് വാൻ ഇതൊക്കെ വരാനുള്ള വീതിയുള്ള ഒരു വഴി തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പോൾ ഈ വീട് മാത്രമല്ല, വീടിൻ്റെ പിന്നെ നമ്മളെന്താ പറയുക, വീടിനോട് ചേർന്ന് കിടക്കുന്ന വളരെ വളരെ മനോഹരമായൊരു പ്രദേശമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത്. എങ്കിലും അത്യാവശ്യം ഒരു ഫാമിലി ഇത്രയും ഒരു ഏരിയയിൽ ഒരു സ്ഥലത്തിലെ കൃഷിയോ കാർഷിക വിളകളൊക്കെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഒരു കുടുംബത്തിന് ജീവിക്കാൻ അനുയോജ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ വീട്ടിനകത്തുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് ഹാളിൻ്റെ സൗകര്യമുണ്ട്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെയുള്ള കോമൺ ബാത്റൂം, ഇതൊക്കെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട് തന്നെയാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് കഞ്ഞിക്കുഴി എന്ന് പറയുമ്പോൾ എന്താണ് എല്ലാ സൗകര്യങ്ങൾ നമുക്ക് മൈലാപ്പുഴ ടു കഞ്ഞിക്കുഴി അല്ലേ, ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് നമുക്ക് ഉണ്ടാവുക. അതായത് സോറി, നമ്മൾ ചില സ്ഥലങ്ങളെ നമ്മൾ എത്തിപ്പെടാത്തതുകൊണ്ട്, നമ്മൾ നേരിട്ട് കാണാത്തതുകൊണ്ട് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് തെറ്റുകളോ കുറവുകളൊക്കെ വന്നാൽ നിങ്ങൾ ക്ഷമിക്കണം. എങ്കിലും ഈ ഒരു പരിസരത്ത് നമുക്ക് എല്ലാ സൗകര്യങ്ങളില്ല, കഞ്ഞി കഞ്ഞിക്കുഴി സ്കൂള്, ഹോസ്പിറ്റല്, ബാങ്ക്, അതുപോലെ തന്നെ എല്ലാ ജ്വല്ലറി ആയിക്കോട്ടെ, കോളേജ് ആയിക്കോട്ടെ, പ്രൈവറ്റ് കോളേജുകളായിക്കോട്ടെ, പഞ്ചായത്ത്, വില്ലേജ്, അങ്ങനെ ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും നമുക്കുള്ളൊരു പ്രദേശം തന്നെയാണ്.
അപ്പോൾ അത് മാത്രമല്ല, കാരണം ചില ആളുകൾ വിചാരിക്കും ഇതിങ്ങനെ വലിയ പച്ചപ്പാർന്ന കാടും തൊടിയാണോ, വഴി സൗകര്യം ഇല്ലേ, ഈ മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലേ എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഈ രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. കാരണം എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് ഒരുപാട് നമുക്ക് വരുമാനം കിട്ടുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. കുടംപുളിയൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ മൂന്ന് കുടംപുളി മരമാണ് ഉള്ളത്. പക്ഷേ നമുക്ക് ഒരു വർഷത്തിൽ ഇരുന്നൂറ്റമ്പത് കിലോയിൽ കൂടുതൽ പുളി കിട്ടുമെന്നാണ് ഉടമസ്ഥർ പറയുന്നത്. അപ്പോൾ അവർക്കത് അതിൻ്റെ ഒരു അത്രയും നല്ല രീതി ഇരുന്നൂറ്റമ്പത് കിലോ ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തോരം കാശ് കിട്ടും നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ തെങ്ങ് കുറച്ച് കുറവാണ്, വളരെ ഒരു രണ്ട് മൂന്ന് തെങ്ങാണ് നമുക്കതിനകത്തുള്ളത്. കശുമാവ് നമുക്ക് ഒരുപാടുണ്ട്. അല്ല, അഞ്ച് കശുമാവാണ് നമുക്ക് കായ്ക്കുന്നുള്ളത്. മാവ് ഒരു ആറെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ വാഴ, തീറ്റപ്പുല്ല്, മറ്റ് മരങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് ജാതിക്കയാണ് കൂടുതലുള്ളത്. ജാതിക്ക നമുക്കൊരു പത്ത് വർഷമായിട്ട് കായുള്ളത് നമുക്കൊരു പതിനഞ്ചെണ്ണം ഉണ്ട്. ആറ് വർഷമായിട്ട് കായുള്ളത് ഒരു ഇരുപത്തഞ്ച് ജാതിക്കയുണ്ട്. മൂന്ന് വർഷമായിട്ട് കായുള്ളത് ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഒരു വർഷമായിട്ട് കായ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ റബ്ബർ തോ റബ്ബർ വന്നിട്ട് നമുക്കൊരു നൂറ്റി ഇരുപതുണ്ട്. അതിൽ എൺപത്തിയെട്ട് റബ്ബർ മരങ്ങളാണ് നമ്മൾ വെട്ടുന്നത്. ഒരു ദിവസം നമുക്ക് ദിവസം നമ്മൾ വെട്ടുകയാണെങ്കിൽ ഒമ്പത് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ഒന്നിട വിട്ട് വെട്ടുകയാണെങ്കിൽ പന്ത്രണ്ട് ഷീറ്റ് വെച്ചിട്ടും കിട്ടുന്നതാണ് പറയുന്നത്. കുരുമുളക് നമുക്കുള്ളത് ഏകദേശം ഒരു നൂറ്റി എൺപത് മരമാണ് കായ്ക്കണ കുരുമുളകുള്ളത്. മരത്തിൽ വള്ളി കയറ്റി വിട്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനി കുരുമുളകത്തിൻ്റെ മരം എവിടെയെന്ന് ചോദിക്കരുത്. അപ്പോൾ നമുക്കറിയാലോ എല്ലാ അല്ലേ കവുങ്ങിലും മറ്റുള്ള കമ്പിലും മരത്തിലൊക്കെ കുരുമുളക് നല്ല പോലെ പിടിക്കും ഇടുക്കി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറ്റി എൺപതോളം ഉണ്ട്. കാപ്പി പിന്നെ നമുക്ക് കായ്ക്കുന്നത് അമ്പത് കാപ്പി ചുവടുണ്ടല്ലോ, അമ്പതെണ്ണം ഉണ്ട് കാപ്പി കായ്ക്കുന്നത്. അതുപോലെ തന്നെ കൊക്കോ ഒരു നാൽപ്പതെണ്ണം കായ്ക്കുന്നതുണ്ട്. പിന്നെ ഗ്രാമ്പു നാലെണ്ണം ഉണ്ട് കായുള്ളത്. അതുപോലെ തന്നെ ഏലം ഇരുപത് മൂട് ഏലമുണ്ട്. കുടംപുളി മൂന്നെണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കവുങ്ങ് ഒരു വർഷമായിട്ട് ഉള്ളതുള്ളത് നമുക്കൊരു നൂറ്റമ്പത് എണ്ണം ഉണ്ട്, നൂറ്റി അമ്പത് കവുങ്ങുണ്ട്. ഓക്കെ, പ്ലാവ് നമുക്കൊരു പതിനഞ്ചോളം ഉണ്ട് കായ്ക്കണത്. പതിനഞ്ച് പ്ലാവാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ചക്കയാണ്, ചക്കയ്ക്കൊന്നും യാതൊരു ക്ഷാമം ഉണ്ടാവില്ല. കൊടുക്കുകയും ചെയ്യാം പുറത്തേക്ക്. ഒരു പതിനഞ്ച് പ്ലാവൊക്കെ കായ്ക്കാന്ന് വെച്ചാൽ അത്യാവശ്യം ചക്ക ഉണ്ടാവും. മാവിനൊരു ആറെണ്ണം പറഞ്ഞല്ലോ അല്ലേ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് വരുമാനം കിട്ടുന്ന സംഭവങ്ങൾ മാത്രമാണല്ലോ. അപ്പോൾ ഒരു തരിശു ഭൂമിയല്ല ഈ ഒരു പച്ചപ്പാർന്ന ലോകത്തിൽ നമ്മളവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളാ ഒരു വീഡിയോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു മ്യൂസിക്. മ്യൂസിക് എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത മ്യൂസിക്കല്ല, പ്രകൃതിയുടെ ഒരു മ്യൂസിക്കാണ് അല്ലേ. കിളികളുടെ ഒരു കലപില സൗണ്ടും കാര്യങ്ങളൊക്കെ അത്ര മനോഹരമായ നല്ല വൈബുള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അടിപൊളിയാണ്. അപ്പോൾ പിന്നെ വെള്ളത്തിന് സൗകര്യമുണ്ട്, കിണറുണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് എന്താ പറയുക, ഒരു നല്ലൊരു ഹട്ടൊക്കെ നിർമ്മിക്കാൻ പറ്റിയ പോലെ അല്ലേ ഇത്രയും പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത്. നമുക്ക് ഇതിൻ്റെ ഒരു ലൊക്കേഷനിൽ പോയി കാണണം. നമുക്കതൊരു കണ്ട ആളുകൾ പറഞ്ഞു തരുന്ന അനുഭവം മാത്രമാണ്. പക്ഷേ നേരിട്ട് പോയി ഒരു മഴക്കാലത്തൊക്കെ അങ്ങ് നല്ല വൃത്തിയായിട്ട് നല്ല ചുറ്റിലും നല്ല കളകള സൗണ്ടിൽ നല്ല ചെറിയ ചെറിയ അരുവികളൊക്കെ പോലെ ഒഴുകുന്ന വെള്ളച്ചാലുകളൊക്കെ കൊണ്ട് വളരെ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിനകത്തൊരു അറുപത്തഞ്ച് സെൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ രണ്ടേക്കർ എൺപത് സെൻറ്റ് തൊട്ടപ്പുറത്ത് നമുക്കൊരു കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഒരു അറുപത്തഞ്ച് സെൻറ്റ്. ഈ അറുപത്തഞ്ച് സെൻറ്റിൻ്റെ വില നമ്മൾ പറയാം. അറുപത്തഞ്ച് സെൻറ്റിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനാണ് ചോദിക്കുന്നത് പത്ത് ലക്ഷം രൂപ. അപ്പോൾ അതൊരു എന്താ പറയുക, എന്താ അതിന് പറയുക, ആ സോറി പറയാൻ മറന്നുപോയി. നമ്മളെ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉടമസ്ഥനുമായി സംസാരിക്കാം. അവരുടെ നമ്പറാണ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്, nine four double zero five seven three six five seven. ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ മോർ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം. നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൊക്കേഷനൊക്കെ വാട്സപ്പ് വഴി ചോദിച്ച് അതുപോലെ തന്നെ അവരുമായി സംസാരിച്ചതിന് ശേഷം കാണാൻ വേണ്ടി പോവുക. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തിൻ്റെ വില നമ്മളിനി പറയാതെ നീട്ടിക്കൊണ്ട് പോകുന്നത് മോശമാണ്. നമ്മൾ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ പത്ത് ലക്ഷം രൂപ പറഞ്ഞു. ഈ ഒരു മൂന്ന് ഏക്കറോളം സ്ഥലം, അതായത് രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സെപ്പറേറ്റ് ആട്ടോ, ഈ അറുപത്തഞ്ച് പെടില്ല, രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം ആ വീട് ഉൾപ്പെടെ നമുക്കവർ ഉടമസ്ഥൻ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ്. അപ്പോൾ എൺപത് ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ചെറിയ രീതിയിൽ അവർ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണ്, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കപ്പോൾ ഉടമസ്ഥനുമായി സംസാരിച്ച് വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പിന്നെ ഇതിനകത്ത് ഏലം, കാപ്പി, റംബുട്ടാൻ തുടങ്ങിയ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, ഈ അറുപത്തഞ്ച് സെൻറ്റ് രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് ഒന്നിച്ച് കൊടുക്കുക, അറുപത്തഞ്ച് സെൻറ്റ് വേറെ, അങ്ങനെ വേറെ എടുക്കുക. അപ്പോൾ അപ്പം വരുമാനം കാര്യങ്ങളൊക്കെ എന്താണ് ചോദിക്കും ചില ആളുകൾ, എന്താണ് ഒരു വർഷത്തിൽ വരുമാനം കിട്ടുക എന്നുള്ളതിലെ. അത് കാ കാർഷിക വിളകളാകുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, സീസണും മഴയും മറ്റുള്ള വെയിലൊക്കെ അനുസരിച്ചായിരിക്കും വരുമാനം കിട്ടുന്നത്. അത്ര കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ കഴിയില്ല. എന്തായാലും മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ഓണറുമായി സംസാരിക്കാം. സാധാരണ നമ്മൾ പറയാറുണ്ട് ഓരോ പ്രോപ്പർട്ടികൾ നമ്മൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി കാണിക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക അല്ലേ. എന്തായാലും ഇതുപോലെ അടിപൊളി ഒരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതിൽ ബൈ.